ഇന്ത്യൻ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് സീസൺ 1, 2, 3, 4, 5, 6 മുൻ മത്സരാർത്ഥികൾ, മുൻ കണ്ടസ്റ്റൻസ് എല്ലാവരും ഒന്നിക്കാൻ പോവുകയാണ്. ഒരു മെഗാ ഇവന്റ്, അതെ, ഒരു ക്രിക്കറ്റ് മത്സരം തന്നെ നടത്താൻ പോവാണ് അവർ ഒന്നിച്ച്. ആരൊക്കെ ഉണ്ടാവും എന്റെ പൊന്നോ? സീസൺ 1 തൊട്ടുള്ള സാബുമോൻ ഉണ്ടാകുമോ, രജിത് കുമാർ ഉണ്ടാകുമോ, രഞ്ജിനി ഉണ്ടാകുമോ, നമ്മുടെ റോബിൻ ഉണ്ടാകുമോ, റിയാസ് ഉണ്ടാകുമോ, റോക്കി ഉണ്ടാകുമോ, ജിൻഡോ ഉണ്ടാകുമോ, അഖിൽ ഉണ്ടാകുമോ, അങ്ങനെ ഇഷ്ടം പോലെ എല്ലാവരും ഈ 120-ൽ പരം കണ്ടസ്റ്റൻസ് പങ്കെടുക്കുന്ന ഒരു മെഗാ ഇവന്റ് വരാൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. കഴിഞ്ഞ വർഷമാണ് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ചേർന്ന് ഒരു അസോസിയേഷൻ രൂപീകരിച്ചത് അല്ലേ? അത് വളരെ നല്ല കാര്യമാണ്. കാര്യം നമ്മുടെ ഇന്ത്യയിൽ തന്നെ അങ്ങനെ നടന്നിട്ടില്ല. പിന്നെ ബിഗ് ബോസുകൾ നടക്കുമ്പോൾ അവർ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം സാധാരണ ഹിന്ദിയിലൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടലുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മുടെ പ്രിൻസ്, ഗൗതം ഇവരെല്ലാം ഇപ്പോഴും റിയാലിറ്റി ഷോസിലുണ്ട്. അവർ പഴയ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആണ്, ബിഗ് ബോസ് വിന്നേഴ്സ് ആണ്. അവരിപ്പോഴും റിയാലിറ്റി ഷോസിൽ നിൽക്കുകയാണ്. പക്ഷെ നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ വളരെ അവസരങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നല്ല അവസരങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യാനും ഒന്നിച്ച് നിൽക്കാനും എല്ലാം വേണ്ടിയിട്ടാണ് പഴയ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ഒന്നിച്ചൊരു അസോസിയേഷൻ രൂപീകരിച്ചത്. അവരുടെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാനും അവരുടെ പ്രശ്നങ്ങൾ, അവർക്ക് ഇടയിൽ വരുന്ന തൊഴിൽപരമായിട്ടുള്ള, അതായത് അവർക്ക് എന്തെങ്കിലും തൊഴിൽ നമുക്ക് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുക അല്ലേ? അപ്പോൾ അത് തന്നെ അവർക്ക് തന്നെ പിന്നെയും പിന്നെയും അവസരങ്ങൾ കിട്ടും. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഞാനന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഫസ്റ്റ് ഇവന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു ക്രിക്കറ്റ് മത്സരം നടക്കാൻ പോകുന്നത്. അതെ, അതിപ്പം മിക്കവാറും അതിനെക്കുറിച്ചിട്ട് ഒരു ഡീറ്റെയിൽസ് വരുമായിരിക്കും. എന്തായാലും ഇങ്ങനെ നടക്കാൻ പോകുന്നതായിട്ട് അറിയാൻ സാധിച്ചു. അതിന് ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ടാവാനാണ് ചാൻസ്, ബിഗ് ബോസിലെ പഴയ സീസണിലെ എല്ലാ കണ്ടസ്റ്റൻസും. അപ്പൊ 2024 ഇവരൊരു അസോസിയേഷൻ രൂപീകരിച്ചു. അപ്പൊ അതിന്റെ ആദ്യത്തെ മത്സരമായിട്ടായിരിക്കും നടക്കുന്നത്. ഇത് നടക്കാൻ പോകുന്നത് 27-ാം തീയതി ഏപ്രിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. 27 ഏപ്രിൽ സൺഡേ ആണ് ഇത് നടക്കാനുള്ള ചാൻസ് കാണുന്നത്. അപ്പോൾ ഒരു കൊച്ചിയിൽ വെച്ചായിരിക്കും നടക്കുന്നത്, ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിലോ ഇൻഡോർ ടെർഫിനകത്ത് വെച്ചായിരിക്കും നടക്കാനുള്ള ചാൻസ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഹിന്ദിയിലൊക്കെ നമ്മുടെ റിയാലിറ്റി ഷോസിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ചേർന്ന് അവർ അറിയാലോ നിങ്ങൾക്ക്, സ്റ്റാർസ് കബഡി എന്നൊക്കെ പറഞ്ഞ് അവർ നടത്തലുണ്ട്. അത് ചാനൽ തന്നെ നടത്തും. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പം എന്തായിരുന്നാലും ഇത് നല്ലൊരു കാര്യം. നമ്മൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന് വേണ്ടി കാത്തിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു സംഭവം കൂടെ വരുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാര്യം നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇനിയും ബിഗ് ബോസ് ഓർമ്മകൾ തിരിച്ചു വരുന്നുണ്ട് അല്ലേ? അപ്പം ഇത് ബിഗ് ബോസിന്റെ ഗെയിമായിട്ടൊന്നും ഇതൊരു ബന്ധവുമില്ല. കാര്യം അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞു, പിന്നെ ഇനി അതിന്റെ ഗെയിമുമായിട്ട് എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. അവർ ഇത് നമ്മൾ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല കേട്ടോ. അതുമായിട്ട് നിങ്ങൾ ഒരിക്കലും സിങ്ക് ചെയ്യരുത്. ഇത് അവരെ ആസ് എൻ ഇൻഡിവിജ്വൽ ആയിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. അത് അറിയാമല്ലോ. പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക്, സൈബർ അറ്റാക്ക്, നീ അങ്ങനെയല്ലേടി, നീ ഇങ്ങനെ ആയിരുന്നില്ലേ, നീ എപ്പിസോഡിൽ ഇങ്ങനെ ആയിരുന്നില്ലേ, അതൊന്നും അതൊന്നും അല്ല ഇപ്പോൾ ചെയ്യേണ്ടത്. നമ്മൾ കഴിയുന്നതും അത് കണ്ട് എൻജോയ് ചെയ്യാം. മിക്കവാറും സോഷ്യൽ മീഡിയയിലായിരിക്കും ഇത് വരുന്നത്. അത് ഏതിലാണ് വരുന്നതെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല, അത് പറയുമായിരിക്കും. എന്തായാലും ഇങ്ങനെ ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുന്നുണ്ട് 27-ാം തീയതി ഏപ്രിൽ. അത് 120ഓളം കണ്ടസ്റ്റൻസ് ഉണ്ട്. സീസൺ 1-ൽ ആരായിരിക്കും? സാബുമോൻ ഉണ്ടാകുമോ? ശ്വേത ഉണ്ടാവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സാബു ചേട്ടൻ, ശ്വേത, നമ്മുടെ ദിയാസനയാണ് ഇതിന്റെ മുന്നിൽ നിന്ന്, അസോസിയേഷന് മുന്നിൽ നിന്ന് ഇതിന്റെ മെയിൻ ഒരു അസോസിയേഷനിലെ മെയിൻ ആളെന്ന് പറഞ്ഞത് ദിയാസനയാണ്. പുള്ളിക്കാരിയാണിത് ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ ഒരാൾ. ഇപ്പോൾ സാബു ചേട്ടൻ, ശ്വേത, അഞ്ജലി അമ്മ, രഞ്ജിനി ഹരിദാസ് ഇവരൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് സീസൺ 1-ന്. ഇനി സീസൺ 2-ന് രജിത് കുമാർ, അതേപോലെ ആര്യ, പാഷാണ ഷാജേട്ടൻ എന്തായാലും അതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും ചാൻസ് വളരെ കൂടുതലാണ്. വീണ, മഞ്ജു പത്രോസ്, പ്രദീപൊക്കെ ഓൾറെഡി ഉള്ളതാണ്. പിന്നെ ഇനി സീസൺ 3-ൽ നിന്ന് DFK, Sajina, Manikuttan, Kidilam Firoz ആരൊക്കെ ഉണ്ടാവും നമുക്ക് കാത്ത് എന്തായാലും ഒരുപാട് പേരുണ്ട്. പിന്നെ സീസൺ 4-ൽ നിന്ന് റോബിൻ, ബ്ലസ്ലി, റിയാസ്, ലക്ഷ്മി പ്രിയ ആരൊക്കെ ഉണ്ടാവും നമുക്ക് കാത്തിരുന്ന് എന്തായാലും ഉണ്ടാവും കേട്ടോ. മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ എന്തായാലും ഉണ്ടാവും, നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ ഇതിൽ ഏതിലാണ് വരുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. സീസൺ 5-ൽ നിന്ന് അഖില്, ശോഭ, നാദിറ, അപ്പം അങ്ങനത്തെ ഒരുപാട് ഒരു നിങ്ങളെ എന്താണ് ബിഗ് ബോസ് ഷോയിനെ കൊണ്ട് ഇളക്കിയ ആൾക്കാരെല്ലാവരും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇളക്കാത്ത ആൾക്കാരും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവരെയും കാണാൻ താല്പര്യം ഉണ്ടാവില്ലേ? അപ്പം ചിലവർക്ക് നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റും, ചിലവർക്ക് നന്നായിട്ട് എന്റർടൈൻ പറ്റും, ചിലവരുടെ ആയിരിക്കും കൂടുതൽ കാണിച്ചിട്ടുണ്ടാവുക. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഉണ്ടാവട്ടെ എന്ന് തന്നെ ഞാനും ആഗ്രഹിക്കുന്നത്. സീസൺ 6 നിന്നായിരിക്കും ചിലപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവുന്നത്. പറയാൻ അവിടെ നിന്നായിരിക്കും ചിലപ്പോൾ. ഇപ്പം കഴിഞ്ഞ സീസൺ അല്ലേ, ജാസ്മിൻ, ഗബ്രി, അതുപോലെ തന്നെ അർജുൻ, ശ്രീതു, ജിൻഡോ, നമ്മുടെ സായി, സിജോ, ഇവരെല്ലാവരും ഉണ്ടാവാൻ, റസ്മിൻ, എല്ലാവരും ഉണ്ടാവാൻ കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു സീസൺ 6 വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ ഇങ്ങനത്തെ ഒരു ഇതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഇനി വരുമായിരിക്കും. എന്തായാലും നന്നായിട്ട് നടക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഇത് കഴിഞ്ഞിട്ട് ഒരു DJ പാർട്ടിയും കൂടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് കഴിഞ്ഞിട്ട്. അപ്പൊ ഇതാണ് ഇതൊരു പ്രോഗ്രാമാണ്, ഒരു ഇവന്റാണ്, ക്രിക്കറ്റ് മത്സരമാണ് നടക്കുന്നത്. അപ്പൊ ഇവർ ടീം തിരിച്ചിട്ടുള്ള ക്രിക്കറ്റ് മത്സരമായിരിക്കും നടക്കുന്നത്. എന്തായിരുന്നാലും നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇനിയും ഇതുപോലെ എന്തായിരുന്നാലും നമ്മുടെ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് ഇതിലൂടെയെങ്കിലും നമുക്ക് അവർക്ക് പ്രേക്ഷകരായിട്ടൊരു ടച്ച് ഉണ്ടാവുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ ഇനി ഏതിലാണിത് വരുന്നതെന്നുള്ളത് അത് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അത് പറയുമായിരിക്കും, ഇനി നമുക്ക് അറിയാൻ പറ്റുമായിരിക്കും ഏതിലാണ് വരാൻ പോകണമെന്നുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കേട്ടു, അപ്പൊ നിങ്ങളെ അറിയിക്കാന്ന് വെച്ചു. അപ്പൊ നിങ്ങൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് വന്നത് എന്തായാലും നന്നായി. അപ്പൊ താഴെ എല്ലാവരും കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ആരെല്ലാമാണ് മത്സരിക്കുന്നത് കാണാൻ താല്പര്യം, ആര് തമ്മിൽ ആര് ബോൾ ചെയ്യണം, ആര് ബാറ്റ് ചെയ്യണം, ആരാണ് ഫീൽഡിൽ നിൽക്കേണ്ടത്, ആരാണ് വിക്കറ്റ് കീപ്പർ ആവേണ്ടത്, ഇതൊക്കെ നിങ്ങൾ താഴെ കമന്റ് ചെയ്യും. ഇന്ന് ഇപ്രാവശ്യം ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചല്ല കമന്റ് മൊത്തം വരേണ്ടത് പഴയ കണ്ടസ്റ്റൻസിനെ കുറിച്ച്. അവരെ സൈബർ അറ്റാക്ക് ചെയ്യാനല്ല കേട്ടാ പറയുന്നത്.
അതൊക്കെ ആ ബിഗ് ബോസിന്റെ ആ ഗെയിമൊക്കെ മാറ്റി വെക്കുക. നിങ്ങൾ ആരെ ആർക്ക് എഗൻസ്റ്റ് ആര് ബോൾ ചെയ്യണം, ആര് ബാറ്റ് ചെയ്യണം, ഇതൊക്കെ താഴെ കമന്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഇനിയിപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിച്ചിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇന്നലെ ട്രെൻഡിങ് ആക്കിയതിന് വളരെ thank you so much, thank you, thank you. എന്തായാലും ആരംഭം കുറിച്ചിരിക്കുകയാണ്. അതിലോടുകൂടി നമുക്ക് ഓരോ വിധ ഓഗസ്റ്റിലല്ലേ വരാൻ പോകുന്നത്. ഇപ്പോഴേ നമ്മൾ ഇരുന്നത് സീസൺ 7 സീസൺ 7 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് വരട്ടെ, അതിനൊരുപാട് സമയമുണ്ട്. ഈ കമ്മിങ് സൂണ് കിടക്കുന്നു, ലോഗോ കിടക്കുന്നു, സ്റ്റാർ സിംഗർ പകുതി പോലും ആയില്ല, തുടങ്ങിയതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റ്. അയ്യോ, അത് പിന്നെ പറയണ്ടല്ലോ, പ്രൊഡിക്ഷൻ ലിസ്റ്റിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. പ്രൊഡിക്ഷൻ ലിസ്റ്റൊക്കെ നമുക്ക് ഇടാം. ഇത്തവണ ഒരുപാട് പേര് പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഇങ്ങനെ പേരുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറേ പേരിങ്ങനെ അമ്മാനമാടുന്നുണ്ട്. അതായത് ഞാൻ ട്രെൻഡിങ്ങിലാവണം എന്നുള്ള രീതിയിലൊക്കെ, എന്നെ ഒന്ന് നോക്കൂ ബിഗ് ബോസ് മേക്കേഴ്സ്, ഞാനിവിടെ റെഡി ആയിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് പേരുണ്ട്. അവരെ എടുക്കുമോ അതോ ഇപ്രാവശ്യം സെലിബ്രിറ്റീസിനെ ആയിരിക്കും എടുക്കുന്നത്? അതോ അധികം നമ്മുടെ സോഷ്യൽ മീഡിയയിലോ ടിവിയിലോ സിനിമയിലോ ഒന്നും വരാത്ത നിൽക്കുന്ന സാമൂഹ്യ പ്രവർത്തനം മാത്രം ചെയ്ത് പിറകിൽ മാത്രം നിന്ന് നമുക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാരായിരിക്കുമോ വരാൻ പോകുന്നത്? എല്ലാം കാത്തിരുന്ന് കാണാം. ഇപ്പം അറിയാത്ത കുറേ പേരെന്തായാലും ഉണ്ടാവും. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാവുമോ കൂടുതലായിട്ട്? കാണാം. അതുപോലെ തന്നെ കണ്ടന്റ് വീഡിയോസൊക്കെ വരുന്നുണ്ട്, സമയമായില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഈ August 27, sorry, April 27 ഇങ്ങനെ ഒരു സംഭവം വരുന്നു എന്ന് അറിഞ്ഞത് കൊണ്ട് നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.